ഫ്രണ്ട്സ്, Aswin Techys പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവർക്കും അറിയായിരിക്കും ഉടൻപണം ഫൈവ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും അത് കണ്ടു കാണും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ manoramamax വഴി OKONG, അതായത് നമ്മുടെ ഉടൻപണത്തിന് OKONG എങ്ങനെ കളിക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നമ്മൾ മൊബൈൽ സ്ക്രീനിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പ്ലേ സ്റ്റോർ ആപ്പിലോട്ട് പോവുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ സെർച്ച് ബാറിൽ manoramamax സെർച്ച് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ ഇപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പിൽ കയറിയിട്ട് നമ്മൾ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ഒരു മൂന്ന് വരകളുണ്ട്. അതേ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അവിടെ സൈൻ ഇൻ്റെ സൈൻ ഇൻ വിത്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഗൂഗിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുക. ഞാൻ ഇപ്പോൾ ഗൂഗിളാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പം ചൂസ് ആൻ അക്കൗണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും അക്കൗണ്ട് ഇതിനകത്ത് ചൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മൊബൈൽ നമ്മുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്ന് ചോദിക്കും, ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആഡ് now കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് സെൻഡ് ഒ ടി പി എന്ന് കൊടുക്കണം. അപ്പം ഇപ്പം നമുക്കൊരു ഒ ടി പി വരുന്നതാണ്. നമ്മളിവിടെ പേസ്റ്റ് ചെയ്തിട്ട് വെരിഫൈ കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെരിഫൈ കൊടുക്കാം. അപ്പം മൊബൈൽ വെരിഫൈഡ് എന്ന് കാണിക്കും. ഇനി നമ്മളെന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ മെയിൻ സ്ക്രീനിലോട്ട് manoramamax വന്നിട്ട് നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉടൻ പണത്തിൻ്റെ OKONG ഇനിയും രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ താഴെ പ്ലേ OKONG എന്ന് പറഞ്ഞൊരു ബാനർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രൗസറിലോട്ട് പോകുന്നതാണ്. ബ്രൗസർ ലോഡായി ഇപ്പോൾ വരും. അവിടെ ഉടൻ പണം ചാപ്റ്റർ ഫൈവ് ഓക്കോങ്ങിൻ്റെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് വരും. അപ്പം ഇവിടെ നമുക്ക് സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഗൂഗിൾ അക്കൗണ്ട് ചോദിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഗൂഗിളും ചെയ്യാം, ഫേസ്ബുക്കും ചെയ്യാം. ഞാൻ ഗൂഗിളിലാണ് ചെയ്യുന്നത്. എന്നിട്ട് അക്കൗണ്ട് ചൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ഇവിടെ അടിക്കണം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കണം. ഞാനിപ്പം പാസ്വേഡൊക്കെ സെർച്ച് ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചോദിച്ച് പറഞ്ഞിട്ടുണ്ട് welcome back എന്നൊക്കെ. എന്നിട്ട് നമ്മളവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മനോരമ manoramamax വഴി സൈൻ ഇൻ ചെയ്യണോ ചെയ്യുന്ന ചെയ്യണം എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കണം. ഡോബും ജെൻഡറും കൺട്രിയും സ്റ്റേറ്റും ഒക്കെ കൊടുക്കണം നമ്മളിവിടെ.
ഡിസ്ട്രിക്റ്റും എല്ലാം കൊടുക്കണം. അപ്പം നമുക്ക് കൊടുത്തിട്ട് കാണാം. എല്ലാം ഞാൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ I agree to this terms and conditions ഉള്ളതിൻ്റെ അവിടെ ടിക്ക് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കണം. ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ളതിൻ്റെ നീല കളറെ പിടിച്ച് നിൽക്കാൻ നമുക്ക് അതിന് ഒരു ഫയൽ ഇട്ടാൽ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് എന്തോ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നറിയാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇനി നമ്മൾ നേരെ ഉടൻ പണത്തിൻ്റെ മെയിൻ സ്ക്രീനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാർട്ട് പ്ലേ സ്റ്റാർട്ട് പ്ലേയിങ് കൊടുത്ത് നമുക്ക് കളിക്കാവുന്നതാണ്. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് കളിക്കുന്നുള്ളതിൻ്റെ, how to play. പിന്നെ ഇവിടെ ലാംഗ്വേജ് മാറ്റാൻ മലയാളവും ഇംഗ്ലീഷും ഉണ്ട്, ഞാൻ ചെയ്ത് കാണിക്കാം. പിന്നെ ലോഗ് ഔട്ട് ഉണ്ട്, നമുക്ക് ലോഗ് ഔട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് എൻ്റെ മെയിൻ സ്ക്രീന്. ഇപ്പം ഞാനിപ്പോൾ ലാംഗ്വേജ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പിസോഡ് തുടങ്ങുമ്പം ഇത് കളിക്കാവുന്നതാണ്.
ഇതിങ്ങനെയാണ് കളിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യം തൊട്ട് സ്കിപ്പ് ചെയ്ത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് മനസ്സിലാവുന്നതാണ്. അപ്പം എല്ലാവരും കളിച്ച് നോക്കണേ, എല്ലാം പൈസ കിട്ടിയാലോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.